പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ Akhil Manjeri. A plus Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് എസ് എസ് എൽ സി അടിസ്ഥാന പാഠാവലിയിലെ പണയം എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ ആശയവും അതുപോലെ തന്നെ അതിൽ വരാൻ സാധ്യതയുള്ള പ്രധാന ചോദ്യോത്തരങ്ങളുമാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കുട്ടികൾ ആശയം ശ്രദ്ധിക്കുക. പണയം. തയ്യൽക്കാരൻ ചാക്കുണ്ണി രാപ്പകലില്ലാതെ ജോലി ചെയ്ത് സമ്പാദിച്ച പണം കൊണ്ട് വാങ്ങിയതാണ് ഒരു മർഫി റേഡിയോ. അയാൾക്ക് അത് വെറുമൊരു റേഡിയോ മാത്രമായിരുന്നില്ല, മറിച്ച് ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയായിരുന്നു. ഒരു ദിവസം ചാക്കുണ്ണി ആ റേഡിയോ പണയം വെക്കാനായി ചെമ്പുമത്തായിയുടെ അടുത്തെത്തുന്നു. കുട്ടിക്ക് മരുന്ന് വാങ്ങാൻ അൻപത് രൂപ വേണം. അതിനാണ് ആ റേഡിയോ പണയം വെക്കുന്നത്. സാധാരണ സ്വർണം മാത്രമേ മത്തായി പണയത്തിനായി വാങ്ങാറുള്ളൂ. ചാക്കുണ്ണിയോടുള്ള പ്രത്യേക അടുപ്പം കൊണ്ട് പണയ വസ്തുവായി റേഡിയോ വാങ്ങിക്കുകയായിരുന്നു. ആറാട്ടുകുന്നിൽ റേഡിയോ വാങ്ങിച്ച ആദ്യത്തെ ആളായിരുന്നു ചാക്കുണ്ണി. തയ്ക്കുമ്പോൾ റേഡിയോയിലെ പരിപാടികൾ ഓരോന്നായി ചാക്കുണ്ണി കേൾക്കും. അയാളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തന്നെ ഈ റേഡിയോ മാറുന്നതായി നമ്മൾ കാണുന്നു. ചെമ്പുമത്തായിക്ക് പക്ഷേ പാട്ടും നാടകവും ഒന്നും താല്പര്യമുണ്ടായിരുന്നില്ല. അതൊക്കെ കേൾക്കുന്ന സമയത്ത് എന്തെങ്കിലും ജോലി ചെയ്ത് പണം ഉണ്ടാക്കിക്കൂടെ എന്നാണ് അയാളുടെ വാദം. റേഡിയോ പണയം വെച്ചതോടെ ചാക്കുണ്ണിയുടെ ജീവിതത്തിൻ്റെ താളം തെറ്റുന്നു. സ്വന്തം ജീവിതത്തിൽ നിന്ന് ഒരു ഭാഗം തന്നെ ആരോ പറിച്ചു മാറ്റിയതുപോലെയാണ് അയാൾക്ക് തോന്നിയത്. ചുറ്റുപാടും ധാരാളം ആളുകൾ ഉണ്ടായിരുന്നിട്ടും പറഞ്ഞറിയിക്കാനാവാത്ത ഒരു ഏകാന്തത അപ്പോൾ അയാൾ അനുഭവിച്ചു. അങ്ങനെ ഒരു ഞായറാഴ്ച ചെമ്പുമത്തായി പള്ളിയിൽ നിന്ന് വരുമ്പോൾ വീട്ടുമുറ്റത്ത് ചാക്കുണ്ണിയുണ്ട്. അയാൾ കൂടുതൽ ക്ഷീണിച്ചിരുന്നു. കണ്ണുകൾ കൂടുതൽ കുഴിഞ്ഞിരുന്നു. പണയം വെച്ച റേഡിയോ കുറച്ച് സമയം വാങ്ങി ബാലമണ്ഡലം പരിപാടി കേൾക്കാൻ എത്തിയതാണ് അയാൾ. കയ്യിൽ ഒരു ബാറ്ററിയും കരുതിയിരുന്നു. ചാക്കുണ്ണിയുടെ ദയനീയമായ രൂപം കണ്ട ചെമ്പുമത്തായി തുണിസഞ്ചിയിൽ പൊതിഞ്ഞ റേഡിയോ എടുത്ത് ചാക്കുണ്ണിക്ക് നൽകി. തുണിസഞ്ചി തുറന്ന് റേഡിയോ കയ്യിലെടുത്തപ്പോൾ ചാക്കുണ്ണിയുടെ കണ്ണുകൾ വിടരുന്നു. ബാറ്ററി അതിലിട്ട് കുട്ടികളുടെ പാട്ടും താളവും തപ്പും ചേരുന്ന ബാലമണ്ഡലം എന്ന പരിപാടി അയാൾ കേട്ടു. പരിപാടി തീർന്നപ്പോൾ ബാറ്ററി ഊരിയെടുത്ത് റേഡിയോ ചെമ്പുമത്തായിയെ ഏൽപ്പിച്ചു.
കുട്ടിക്ക് മരുന്ന് വാങ്ങാനാണ് ചാക്കുണ്ണി റേഡിയോ പണയം വെച്ചത്. എന്നാൽ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മരിച്ചുപോയ കുഞ്ഞിന് ബാലമണ്ഡലം പരിപാടി വളരെ ഇഷ്ടമായിരുന്നു. കുട്ടികളുടെ പാട്ടും ചിരിയുമൊക്കെയുള്ള പരിപാടി കേട്ടപ്പോൾ മനസ്സിൻ്റെ വേദന അല്പം കുറഞ്ഞെന്ന് അയാൾ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ തുടച്ച് തിരിഞ്ഞു നോക്കാതെ അയാൾ നടന്നു നീങ്ങുന്നിടത്ത് ഈ കഥ അവസാനിക്കുന്നു. അപ്പം ഇത്രയാണ് ഈ കഥയുടെ ഒരു ആശയമായിട്ടുള്ളത്. ഇനി ഇതിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ചെമ്പുമത്തായി റേഡിയോ പണയമായി സ്വീകരിച്ചതിൻ്റെ കാരണമെന്താകാം? നോക്കുക. സ്വർണമല്ലാതെ മറ്റൊന്നും ചെമ്പുമത്തായി പണയമായി സ്വീകരിക്കാറില്ല. ചാക്കുണ്ണി ആദ്യമായാണ് പണം ചോദിക്കുന്നത്. അതുകൊണ്ടാണ് റേഡിയോ പണയമായി വാങ്ങി ചെമ്പുമത്തായി പണം നൽകിയത് എന്ന് മനസ്സിലാക്കാം. അടുത്ത ചോദ്യം, റേഡിയോ പരിപാടികൾ കേൾക്കുന്നതിനെക്കുറിച്ചുള്ള ചെമ്പുമത്തായിയുടെ അഭിപ്രായം എന്താണ്? റേഡിയോയും പാട്ടുമൊന്നും ചെമ്പുമത്തായിക്ക് അത്ര പിടുത്തമില്ല. അതൊക്കെ മനുഷ്യരെ മെനക്കെടുത്തുന്ന ഓരോരോ ഏർപ്പാടുകളാണ് അയാൾ അയാൾക്ക് തോന്നിയത്. അന്നേരം വല്ല പണിയും എടുത്താൽ നാല് കാശുണ്ടാക്കാമെന്നാണ് അയാളുടെ അഭിപ്രായം. അടുത്ത ചോദ്യം, റേഡിയോ പണയം വെച്ചതിന് ശേഷമുള്ള ചാക്കുണ്ണിയുടെ അവസ്ഥ കഥാകൃത്ത് അവതരിപ്പിക്കുന്നത് എങ്ങനെ? ഉത്തരം ശ്രദ്ധിക്കുക. അയാളുടെ ജോലിയിലുള്ള ശ്രദ്ധ പാളിപ്പോയി. അളവുകൾ തെറ്റിച്ച് അയാൾ ഉടുപ്പുകൾ തുന്നി. അത് തിരിച്ചറിഞ്ഞപ്പോൾ തുന്നിയ നൂലുകൾ വല്ലാതെ ബുദ്ധിമുട്ടി അയാൾ അഴിച്ചെടുത്തു. തുണികളിലൂടെ കത്രിക തെറ്റി സഞ്ചരിച്ചു. ചക്രം ചവിട്ടുമ്പോഴും സൂചി ഉയർന്നു താഴുമ്പോഴുമെല്ലാം അയാൾ അജ്ഞാതമായൊരു പാട്ടിനു വേണ്ടി കാതോർത്തു. മനസ്സിലെ നാടകത്തിൽ നിന്ന് എന്തെല്ലാമോ കഥാപാത്രങ്ങൾ ഒച്ചയെടുത്ത് സംസാരിച്ചു തേങ്ങി. ചുറ്റുപാടും നിരവധി ആളുകളുണ്ടായിരുന്നിട്ടും പറഞ്ഞറിയിക്കാനാവാത്ത ഒരു ഏകാന്തത അപ്പോൾ അയാളെ വലയം ചെയ്തു. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. റേഡിയോ വാങ്ങാൻ ചാക്കുണ്ണി സഹിച്ച കഷ്ടപ്പാടുകൾ എന്തെല്ലാമായിരുന്നു? ഉത്തരം ശ്രദ്ധിക്കുക. ഓണക്കാലത്ത് രാപ്പകൽ ഭേദമന്യേ വിശ്രമമില്ലാതെ ചാക്കുണ്ണി തയ്യൽ പണി ചെയ്തു. അതിൽ നിന്ന് മിച്ചം വെച്ച കാശുകൊണ്ടാണ് അയാൾ റേഡിയോ വാങ്ങിച്ചത്. റേഡിയോ വാങ്ങിക്കാൻ ഉറച്ച നാളുകളിൽ അയാൾ പതിവുള്ള ബീഡി വലി നിർത്തി. കള്ളുഷാപ്പുകൾക്കടുത്തെത്തിയപ്പോൾ മുഖം തിരിച്ചു. കാലിൽ ആണിയുടെ അസുഖമുണ്ടായിരുന്നിട്ടും പൊട്ടിയ റബ്ബർ ചെരുപ്പ് മാറ്റി വാങ്ങാതെ കഷ്ടപ്പെട്ട് നടന്നു. ആണ്ടിലൊരിക്കൽ മലയാറ്റൂർ പള്ളിയിലേക്ക് പോകാറുള്ളത് അക്കൊല്ലം അദ്ദേഹം മുടക്ക് വരുത്തുകയും ചെയ്തു. ഇങ്ങനെയുള്ള ത്യാഗങ്ങൾ സഹിച്ചാണ് അദ്ദേഹം റേഡിയോ വാങ്ങുന്നത്.
ആറാട്ടുകുന്നിൽ റേഡിയോയെ ഭയക്കുന്ന അപൂർവം ചിലരായിരുന്നു അവരെല്ലാം. എന്തായിരുന്നു അവർ റേഡിയോ ഭയക്കാനുള്ള കാരണം? ഉത്തരം ശ്രദ്ധിക്കുക. ചാക്കുണ്ണി ആളുകൾക്ക് തുണി തയ്ച്ചു കൊടുക്കും, എന്നാൽ തയ്യൽ കൂലി പലരും കടം പറഞ്ഞു പോകും. അത്ര ദരിദ്രമായിരുന്നു ആറാട്ടുകുന്നിലെ ആളുകൾ. കുറേ പേർ കാശ് കൊടുക്കാതെയും ഇരിക്കും. ചാക്കുണ്ണിയെ കാണുമ്പോൾ അവരൊക്കെ വഴിമാറി നടക്കും. ചാക്കുണ്ണി റേഡിയോ വാങ്ങിച്ചതോടെ അവർക്ക് കാര്യം എളുപ്പമായി. ചാക്കുണ്ണി റേഡിയോ പരിപാടികൾ കേട്ടുകൊണ്ടാണ് വീട്ടിലേക്ക് പോവുക. റേഡിയോയിലെ പാട്ടോ വാർത്തയോ അടുത്തു വരുമ്പോൾ പണം കൊടുക്കാനുള്ളവർക്ക് വഴിമാറാം. അവരാണ് റേഡിയോയെ ഭയന്ന ആറാട്ടുകുന്നിലെ ആളുകൾ. ഇത്രയുമാണ് പണയം എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ ആശയവും പ്രധാന ചോദ്യോത്തരങ്ങളുമായി കാണാൻ സാധിക്കുന്നത്. കുട്ടികൾ ഇതിൻ്റെ വിശദമായ ക്ലാസ്സുകൾ നമ്മുടെ തന്നെ A PLUS MALAYALAM എന്ന് പറയുന്ന ഈ ചാനലിലുണ്ട്. ഇതിൽ പ്ലേലിസ്റ്റിൽ എസ് എസ് എൽ സി അടിസ്ഥാന പാഠാവലി എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ കുട്ടികൾക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ വിശദമായിട്ടുള്ള ആശയങ്ങളും ചോദ്യ ഉത്തരങ്ങളും നോട്ടുകളും ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതുകൂടെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗത്തിൻ്റെ ആശയവുമായി ബന്ധപ്പെട്ട് കണ്ടുമുട്ടാം. നന്ദി.